തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ എന്നും വ്യത്യസ്ത പ്രചാരണ പരിപാടികളാണ് ആറ്റിങ്ങൽ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിയുടേത്. ദി ഗ്രേറ്റ് ഇന്ത്യൻ കാർണിവലുമായാണ് ഇത്തവണത്തെ പ്രചാരണം. അന്യോന്യം നിന്ന പഴയകാല കാർണിവൽ വീണ്ടും എത്തിയപ്പോൾ പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളായി.
പ്രിയമുള്ളവരെ, ഒരു സൈക്കിളിൽ ഇന്ത്യ ഒട്ടാകെ ചുറ്റി സഞ്ചരിച്ച് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിങ്ങളോടൊപ്പം സംവദിക്കാൻ ഉലകം ചുറ്റും വാലിബനായി ദി ഗ്രേറ്റ് ഇന്ത്യൻ കാർണിവൽ.
അന്യോന്യം നിന്നുപോയ പഴയകാല കാർണിവലിന് വീണ്ടുമൊരു ആവിഷ്കാരം. അതാണ് ആറ്റിങ്ങൽ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി വി ജോയിയുടെ ദി ഗ്രേറ്റ് ഇന്ത്യൻ കാർണിവൽ പരിപാടി. സൈക്കിൾ യജ്ഞം, തെരുവ് ഇന്ദ്രജാലം, കാണികൾക്കും പങ്കെടുക്കാവുന്ന തരത്തിലുള്ള ഗെയിമുകൾ തുടങ്ങിയവയും ചാക്യാർകൂത്തും കാർണിവലിന്റെ ഭാഗമായി. കാർണിവൽ മാതൃകയിലുള്ള പര്യടന വാഹനവും ജനതയെ നന്നായി ആകർഷിച്ചു. പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഗ്രേറ്റ് ഇന്ത്യൻ കാർണിവൽ പര്യടനം നടത്തും. ബി ജെ പി സർക്കാരിന്റെ കപട വാഗ്ദാനങ്ങൾ, നിലപാടില്ലാത്ത കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ, കേരളത്തിന്റെ വികസന മാതൃക, ഇടതുപക്ഷത്തിന്റെ പ്രസക്തി തുടങ്ങിയവയാണ് കാർണിവലിന്റെ മുഖ്യ പ്രമേയങ്ങൾ. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ജനവിധിയിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി ഇടതുപക്ഷത്തിൽ സുരക്ഷിതമാണെന്നും കാർണിവൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. Kairali News, തിരുവനന്തപുരം.